ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊൻപത്. എല്ലാവർക്കും എൻ്റെ വായനാദിന ആശംസകൾ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിന്റെയും ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെയും ഉപജ്ഞാതാവായ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. മൊബൈലിന്റെയും കമ്പ്യൂട്ടറിന്റെയും കടന്നുവരവോടുകൂടി അന്യം നിന്നുപോയ ഒന്നാണ് വായനാശീലവും. വായനയുടെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തലാണ് ഓരോ വായനാ ദിനത്തിലും. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ ഈ വരികൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി.